ഇന്നുണ്ടല്ലോ ഏകക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഇല്ലാന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അരുൺ ഏക്കുട്ടിയെ കൊണ്ടാക്കി വീട്ടിലെത്തിയപ്പോഴാണ് അവിടുന്ന് ഫോൺ വന്നത്, ഏക്കുട്ടിയെ വന്ന് വിളിച്ചിട്ട് പോകണമെന്നുള്ളത്. അങ്ങനെ ഞാൻ അരുണിന് സോപ്പിടാൻ വേണ്ടിയിട്ട് അരുണിന് ഇഷ്ടപ്പെട്ട അവൽ നനച്ചതൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏക്കുട്ടിയെ വിളിക്കാമെന്നും പറഞ്ഞ് ഞാനും കൂടെ ഇറങ്ങി. എന്തായാലും കാറിലാണല്ലോ പോകുന്നത്. ഞാനാണെങ്കിൽ കിച്ചണിൽ ഒന്നും ചെയ്തിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നപ്പോൾ പാവം എൻ്റെ കൊച്ചു കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ ആലോചിച്ച്. ഞാൻ ചെന്നതുപോലും അറിഞ്ഞില്ല. അപ്പം വായിലൊരു ചുരുങ്ങൻ കിടപ്പുണ്ടായിരുന്നു. ആര് തന്നതാന്ന് ചോദിച്ചപ്പോൾ ഏതോ ഒരു ചേച്ചി കൊടുത്തതെന്നാ പറഞ്ഞത്. ഒരെണ്ണം ബാഗിലുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേരം എനിക്കറിയാം വണ്ടിയിൽ കയറിയിട്ട് അല്ലുക്കുട്ടനുമായിട്ട് അടി ഉണ്ടാക്കാനാണ്. ചെന്ന പാടെ അല്ലൂസിനെ അതെടുത്ത് കാണിച്ചില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. ഞാൻ മുമ്പേ പറഞ്ഞു മോളെ അത് കാണിക്കല്ലേ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് പുറത്തെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ. അങ്ങനെ ചെന്ന പാടെ അതെടുത്ത് കാണിച്ച് അടിയും ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അവനത് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങനെ കെഞ്ചി കെഞ്ചി ചോദിക്കാൻ വേണ്ടിയിട്ട് അവൻ മിടുക്കനാണ്. അങ്ങനെ വണ്ടിയിൽ വെച്ച് അരുൺ പറഞ്ഞു നമുക്ക് വിഴിഞ്ഞത്ത് മീനുണ്ടോയെന്ന് പോയി നോക്കാമെന്ന്. അപ്പോഴേ എനിക്കറിയാം ഇനി ഉച്ച കഴിഞ്ഞിട്ട് എനിക്കിനി എൻ്റെ ജോലിയൊക്കെ തുടങ്ങാൻ പറ്റത്തുള്ളൂ. അവിടെ ചെന്നപ്പം പൊരി വെയിലെന്ന് വെച്ചാൽ പൊരി വെയിൽ, അൺസൈക്കബിൾ ആയിരുന്നു. പിന്നെ കുടയൊക്കെ കാറിലൊരു കുടയുണ്ടായിരുന്നു, ഒന്നോ രണ്ട് കുടയുണ്ടായിരുന്നു കാറിൽ. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ വിഴിഞ്ഞത്ത് പോകുമ്പോൾ ഇവരെ കാറിലിരുത്തിയിട്ടാണ് ഇറക്കാറുള്ളത്. ഇങ്ങനെ നമ്മൾ രണ്ടും കൂടെ പോയാണ് ആ കടലിൻ്റെ സൈഡിൽ നിന്ന് മീൻ വാങ്ങാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം രണ്ടുപേർക്ക് നിർബന്ധം. വന്നപ്പം തന്നെ അല്ലൂസിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഏ കുട്ടി കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഈ കുട്ടി ചൂരയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പൊടിമീൻ ഐറ്റംസൊക്കെ. അപ്പം നമ്മൾ ചൂര വാങ്ങണ്ടെന്ന് നേരത്തെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അല്ലെങ്കിലും ചൂരയോട് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഈ കുട്ടിച്ചൂര വെക്കുമ്പം അത്ര ടേസ്റ്റ് ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല. അങ്ങനെ അത് വേണ്ടാന്ന് തീരുമാനിച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് കുഞ്ഞു മീനുകളിങ്ങനെ ഒരു മുന്നൂറ് രൂപ അങ്ങനെ ആ ഒരു റേഞ്ചിൽ മേടിക്കുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാവർക്കും വിശപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു കടയുടെ ഫ്രണ്ടിൽ നിർത്തി. ആക്ച്വലി ജ്യൂസ് കുടിക്കാനാണ് നിർത്തിയത്. അപ്പോൾ അവിടെ ജ്യൂസ് ഇല്ല, ചായ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പൊരി വെയിലത്ത് ചായ കുടിക്കണ്ടല്ലോ. അങ്ങനെ അവിടുന്ന് എനിക്ക് ഇലയപ്പമാണ് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് ഇലയപ്പം ഇങ്ങനെ കടകളിരിക്കുന്ന കാണുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോന്നി വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലും നല്ല ടേസ്റ്റ് നമ്മളെ വീടിൻ്റെ അവിടുത്തെ കടകളിൽ കിട്ടും. ഇതിനകത്ത് ഇങ്ങനെ പഴവും കൂടെ ചേർത്തിട്ടുണ്ട്. എനിക്ക് ഈ പഴം ചേർത്ത് ഇങ്ങനെ ഇലയപ്പവും കൊഴുക്കട്ടയൊന്നും ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ വന്ന പാടെ ഞാൻ വേഗം റൈസ് കുക്കറിൽ നിന്ന് അരിയെടുത്ത് വെക്കുവാണ്. ഇനി ഇതെല്ലാം കണ്ടിച്ച് വരുമ്പോഴത്തേക്ക് എൻ്റെ ഊപ്പാടിളകും. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വേഗം ചെന്ന് ഐസ് നോക്കുവാണ്, ഐസ് വെച്ചിട്ടുണ്ടോയെന്ന്. ഭാഗ്യത്തിന് ഐസ് വെച്ചിട്ടുണ്ട്. സാധാ ഇവിടെ ഐസ് ഞാൻ വെക്കാറില്ല. കാരണം ഏക കുട്ടി ഇങ്ങനെ ഐസ് വെറുതെ വാരി കഴിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഐസും വെക്കാറില്ല, ഞാൻ വെള്ളവും വെക്കാറില്ല. അരുൺ വരുന്ന ദിവസങ്ങളിലാണ് വെള്ളം വെക്കുന്നത്. അത് അരുൺ പറ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ വെക്കാറുള്ളത്.
അങ്ങനെ ഞാൻ ഐസൊക്കെ ഇട്ട് ഞാൻ വേഗം ടാങ്ക് കലക്കിയതാണ്. ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ടായിരുന്നു. ഈ ടാങ്ക് കുടിച്ചാലേ നമുക്ക് വീണ്ടും വെള്ളം ദാഹിക്കും, പിന്നെ ഒരു മനസ്സുഖം എന്തെങ്കിലും കുടിച്ചു എന്നുള്ളത്. ഏക്കുട്ടി കണ്ടോ, ടാങ്ക് കൊടുത്തപ്പോൾ നേരെ ഓടുന്നത് ഐസ് വാരി കഴിക്കാനാണ്. ഇവക്ക് എത്ര ഇങ്ങനെ ഇവക്ക് ഒന്നും പറ്റില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ചോറൊക്കെ ചവച്ച് കഴിക്കുന്ന പോലെ ആളിങ്ങനെ ഐസ് വായിലിട്ട് ഇങ്ങനെ ചവച്ച് കഴിക്കാറുണ്ട്. ഇനി ഞാൻ പിന്നെ ഇനിയിപ്പോൾ എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇവരൊക്കെ ടി വി കാണൽ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്, സിനിമയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു സിനിമ ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിരുന്ന് കാണുവാണ്. ഞാൻ എനിക്ക് പിന്നെ അതിൻ്റെ കൂടെ പോയിരുന്നാൽ പിന്നെ ഉച്ചക്കത്തേക്കാവില്ല. അപ്പോൾ ഞാൻ മീൻ കണ്ടിക്കുന്നതിന് മുമ്പ് മീൻകറിയുടെ അരപ്പങ്ങാക്കി വെക്കാന്ന് വെച്ച് ചെയ്തതാണ്. കണ്ടോ, ഉലുവ തട്ടിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വീണിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ പണി ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇരട്ടി പണി ഇങ്ങനെ സൈഡിൽ കൂടെ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്കല്ല, എനിക്ക് എനിക്ക് എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീൻകറി മീൻകറിയുടെ പരിപാടി ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് വേറെ ഒന്നും വെക്കാൻ വയ്യ. ഞാൻ വിചാരിച്ചു മീൻകറിയും മീൻ പൊരിച്ചതും മാത്രം മതി എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര പാടാണ്. എനിക്ക് രാവിലെ ഒരു പത്ത് അല്ലെങ്കിൽ പത്തരയ്ക്കുള്ളിൽ എനിക്ക് അടുക്കളയിലെ ഈ വെക്കുന്ന പരിപാടികളൊക്കെ ഒഴിച്ചിറങ്ങണം. പിന്നെ പാത്രം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കുന്ന കാര്യം അത് പിന്നെ ആ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ തീർക്കും. പതിനൊന്ന് മണിയോടെ എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അങ്ങനെ കുറേ പരിപാടീസുണ്ട്, എനിക്കിഷ്ടമല്ല, അതാണ് മെയിൻ കാര്യം. അങ്ങനെ ഞാൻ വേഗം ആ ആ ദിവസത്തേക്ക് വേണ്ടി മാത്രം ഞാൻ കുറച്ച് മീൻ പൊരിക്കാനും കറി വെക്കാനും മാത്രം കണ്ടിച്ച് മാറ്റിയിട്ട് ബാക്കി മീൻ വെറുതെ ഇങ്ങനെ കഴുകി അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റുകയാണ് ചെയ്തത്. എനിക്ക് തളർന്ന് വയ്യായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കുക്ക് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ദേഷ്യം വന്നിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആരെങ്കിലും എന്തെങ്കിലും ഞാൻ ചെയ്തു വെച്ച കാര്യങ്ങൾ അലങ്കോലപ്പെടുത്തുവോ എന്തെങ്കിലും ചെയ്ത്, അല്ലെങ്കിൽ ഈ സോഫയിലൊക്കെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുട്ടികൾ കൊണ്ടുവെക്കുകയോ ചെയ്താൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ അരുൺ പറയും, നീ നിനക്ക് വയ്യാങ്കിൽ വെക്കണ്ടായിരുന്നല്ലോ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാമല്ലോ. ആ ഒരു ചോദ്യം കേൾക്കുമ്പം പിന്നെ ഞാൻ വയ്ക്കും പാവങ്ങൾ പോട്ട് എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എൻ്റെ ദേഷ്യമൊക്കെ മാറ്റി വെക്കാറുമുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ ഞാൻ ഇതോടുകൂടി ക്ലോസ് ചെയ്യാണ്. ഇവിടെ പിന്നെ എല്ലാവർക്കും മീൻ മാത്രം മതി, വെജിറ്റബിൾ പിന്നെ നമ്മൾ സൈഡിൽ കഴിക്കണം, കുട്ടികൾ കഴിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ വെക്കുന്നതാണ്. പക്ഷേ ഇതിങ്ങനെ കുറേ പൊടിമീൻ ഇങ്ങനെ മിക്സ് ചെയ്തുള്ളതായിരുന്നു കേട്ടോ. എന്തോ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഈ കുഞ്ഞ് വലുതാവുന്ന മീനിൻ്റെ ചെറുത് വെക്കുമ്പം എനിക്കങ്ങനെ ടേസ്റ്റ് തോന്നാറില്ല. പിന്നെ ചാളാമത്തി അതൊക്കെ ആ ഒരു ആ ഒരു സൈസാണല്ലോ, അതിനൊക്കെ പിന്നെ നല്ല ടേസ്റ്റാണല്ലോ. ആ കറികളുടെ ടേസ്റ്റ് ഈ വലിയ മീനിൻ്റെ ചെറുമീൻ വെക്കുമ്പം തോന്നാറില്ല. അങ്ങനെ പൊരിച്ചത് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തൈരും കൂടെ സൈഡിൽ ഒഴിക്കുന്നുണ്ട്. എനിക്ക് തൈരും മീൻചാറും ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഞാൻ ഇങ്ങനെ കഴിക്കുന്ന കണ്ടിട്ട് അല്ലൂസ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ ശീലം വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ തൈര് കൂട്ടി ചോറ് കഴിക്കുന്നത്. എനിക്ക് തൈര് ചമ്മന്തി, തൈര് മീൻചാറ്, എനിക്ക് ഈ പുളിശ്ശേരി രസം അതിനെയൊക്കെ കാട്ടി ഇഷ്ടം എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ്. അപ്പം അരുണും ഏകക്കുട്ടി എടുത്തിട്ടുണ്ട്. അവരൊന്നും കഴിക്കുന്ന വീഡിയോ എടുക്കാനുള്ള ആവത് എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റാ.